എല്ലാവർക്കും നമസ്കാരം. AussieMalluGarageന്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ രണ്ട് വീഡിയോയിൽ നിങ്ങൾ തന്ന ആ ഒരു പ്രോത്സാഹനം ഈ വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൽ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോ ഒരു ഡിഫറെന്റ് രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഡ്രൈവ് പോവുകയാണ്. അപ്പോൾ ഇന്ന് കാറിന്റെ വിശേഷങ്ങളും അതേപോലെ തന്നെ നമ്മളുടെ ആ ഒരു ചെറിയ ട്രിപ്പിന്റെ ആ ഒരു വിശേഷവും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് MGയുടെ ഒരു ഇലക്ട്രിക് വാഹനം തന്നെയാണ്. ഇത് നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒരു ചെറിയ ഹാച്ച് ബാക്ക് ആണ് MG4 electric. So MG4 electric എന്ന് പറയുന്നത് ഒരു ബേസ് മോഡൽ MG4-ന് ഇവിടെ ഒരു $34,000 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഒരു എൻട്രി ലെവൽ ഇലക്ട്രിക് വാഹനം ആണ് MG4. അപ്പൊ ഇന്നത്തെ നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് MG4-ന്റെ ഡ്യുവൽ മോട്ടറുള്ള ഒരു വണ്ടിയാണ്. MG4 X-Power എന്നാണ് ഇതിന് പറയുന്നത്. സോ ഇതിന് കുറച്ചുകൂടെ പവറും കുറച്ചുകൂടെ ടോർക്കും എല്ലാം നോർമൽ വണ്ടികളിൽ നിന്നും അധികമാണ്. സോ ഇതിന്റെ ആ ഒരു പ്രൈസും അതനുസരിച്ച് കൂടുതലാണ്. അപ്പൊ MG4-ന്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള വേരിയന്റ് ആണ് ഈ MG4 X-Power എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഇന്ന് ഒരു ഡ്രൈവിനായിട്ട് എടുത്തിരിക്കുന്നത്. സോ ഫുൾ ഇലക്ട്രിക് ആണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ 100% ചാർജ് ആയിരുന്നു. 447 കിലോമീറ്റർ എങ്ങാണ്ടായിരുന്നു ഫുൾ ചാർജിൽ ഇതിന് കാണിക്കുന്നത്. 64 കിലോ വാട്ട് അവർ ബാറ്ററിയാണ് MG4 electric X പവറിനുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം, ഫുൾ ഇലക്ട്രിക് വാഹനത്തിൽ ഒരു റൗണ്ട് ട്രിപ്പ് എന്ന് പറയുന്നത് ഒരു 300 കിലോമീറ്ററോളം കാണും. അപ്പോൾ നമുക്ക് റേഞ്ച് ആങ്സൈറ്റി ഇല്ലാതെ ഈ ഒരു 300 കിലോമീറ്റർ നമുക്ക് കവർ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ആണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പൊ നമ്മൾ താമസിക്കുന്ന brisbane ഇൽ നിന്നും Noosa ഹെഡ്സ് എന്ന് പറയുന്ന ഒരു ബീച്ചിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. Noosa ഹെഡ്സ് വളരെ മനോഹരമായ ഒരു ബീച്ചാണ്. അപ്പോൾ ഒരു 150 കിലോമീറ്ററോളം വൺ വേ ഉണ്ട്. 1.5 മണിക്കൂറാണ് travel ഉള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓൾറെഡി ഒരു കുറച്ച് ദൂരം നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞു. ഇനി ഒരു 83 കിലോമീറ്ററും കൂടെ ഉണ്ട് നമുക്ക് Noosa ഹെഡ്സിലേക്ക് എത്താൻ. അപ്പോൾ നമ്മളുടെ കൂടെ ഈ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് ഇപ്പോൾ ഒരു കുറച്ച് കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞു. ഇനി ഒരു 81 കിലോമീറ്ററും കൂടെ ഉണ്ട് നമ്മളുടെ ബീച്ചിലേക്ക്. അപ്പോൾ നമുക്ക് ഈ റോഡിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അതിമനോഹരമാണ് രണ്ട് സൈഡും. ഇതെന്ത് വന്നേ, പൈനാണോ?
Fine.
പൈൻ മരങ്ങൾ കൊണ്ട് നല്ല രസമാണ് കാണാൻ. എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് എന്താണെന്നറിയോ? നമ്മൾ പണ്ട് NFS ഒക്കെ കളിക്കാൻ നേരത്ത് ഇത് കണക്കത്തുള്ളൊരു
ട്രാക്ക് അല്ലേ, കാറിന്റെ ട്രാക്ക്.
ഒരു റോഡാ. അപ്പൊ ആ ഒരു അതിന്റെ ആ ഒരു സർക്യൂട്ടിന്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ ഇത് കണക്കാണ്, നടുക്ക് ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസും,
ബസ് അറിയുമോ?
ബസ്സിനും അറിയത്തില്ല. അങ്ങനെയാണ് ഈ ഒരു നല്ല രസമുണ്ട് കാണാൻ. ഇന്ന് നല്ല വെതറാന്ന് തോന്നുന്നു, ചെറുതായിട്ടൊരു ക്ലൗഡി ഉണ്ട്. പക്ഷെ ബീച്ചിൽ വലിയ കുഴപ്പം കാണത്തില്ല. എന്തായാലും ബീച്ചിൽ കുളിക്കാനാ പോകുന്നത്. അന്നേരം പിന്നെ ചെറിയൊരു മഴ പെയ്താലും കുഴപ്പമില്ല, എല്ലാവരും എക്സൈറ്റഡ് ആണ്. എന്നാലും കുഴപ്പമില്ല, വലിയ ട്രാഫിക് ഇല്ല. നോർമലി ഈ ഒരു അല്ലേ, നമ്മൾ ഏതൊരു പബ്ലിക് ഹോളിഡേക്ക് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാലും നല്ല ഒടുക്കത്തെ ട്രാഫിക്കാ.
അതെ
ഇന്ന് വലിയ കുഴപ്പമില്ല, സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്.
അതെ അതെ. നമുക്കിവിടെ ഇപ്പം ലോങ് വീക്കെൻഡാ, australia ഡേ. ഇപ്പോഴത്തെ റിപ്പബ്ലിക് ഡേയുടെ അതേപോലെ ഇവിടെ australia ഡേ 26 January. നമുക്ക് ലോങ് വീക്കെൻഡ് ഇവിടെ.
അതായത് ഇന്നാണ് 26th. പക്ഷെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമുക്ക് നാളെ ഒരു ദിവസം അവധി കിട്ടും. അപ്പൊ 2 ദിവസം അവധി കിട്ടും. അപ്പൊ ഈ 2 ദിവസം അവധി കിട്ടാൻ നേരത്ത് ഇവിടുത്തെ ഓസ്ട്രേലിയക്കാരുടെ ഒരു മെയിൻ ഹോബിയാണ് ഈ സമ്മർ ആണെങ്കിൽ ബീച്ചിൽ പോവുക എന്നുള്ളത്. അപ്പൊ എല്ലാരും കൂടെ ബീച്ചിലോട്ട് ഇറങ്ങും. നല്ല ക്രൗഡഡ് ആയിരിക്കും ബീച്ച്, എന്നാലും കുഴപ്പമില്ല, നല്ല നല്ല ഫണ്ണായിരിക്കും. MG4 electric X പവറിലോട്ട് വരാൻ നേരത്ത് ഇതൊരു ഒരു സ്പോർട്സ് ഹോട്ട് ഹാച്ച് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു $60,000 വിലയുണ്ട് ഈ ഒരു എക്സ് പവറിന്. ഡ്യുവൽ മോട്ടറാണ് വരുന്നത്. അപ്പൊ ഇന്റീരിയർ നോക്കുവാണെങ്കിൽ വളരെ മിനിമൽ ആയിട്ടുള്ള ഡിസൈനാണ് MG ഈ ഒരു MG4-ന് കൊടുത്തിട്ടുള്ളത്. MG4 normal ഒരു സ്റ്റാൻഡേർഡ് വേരിയന്റിനും ഇതേ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിൽ വരാൻ നേരത്ത് ഡോർ കാർഡ്സിൽ നമുക്ക് ആൽക്കന്റാര മെറ്റീരിയൽ ഉണ്ട്. അതേ കണക്ക് സീറ്റ്സിലും ആൽക്കന്റാര കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ക്രീനാണ് വരുന്നത്. സോ മെയിൻ സ്ക്രീൻ എന്ന് പറയുന്നത് 10.25 ഇഞ്ചിന്റെ ഒരു സ്ക്രീനാണ്. അതിൻ്റെ അകത്ത് എല്ലാ ഓപ്ഷൻസും ഉണ്ട്. Apple CarPlay, Android Auto, navigation വരുന്നുണ്ട്. അപ്പോൾ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം വയേർഡ് ആണ് കേട്ടോ. നമ്മൾ വയേർഡായിട്ട് കണക്ട് ചെയ്യണം. ബട്ട് സ്റ്റിൽ നല്ല നല്ല കണക്ക് വർക്ക് ചെയ്യും. പിന്നെ ബാറ്ററി ഓപ്ഷൻസും എല്ലാം ഉണ്ട്. റേഡിയോ ഓപ്ഷൻസ്, നാവിഗേഷൻ, എല്ലാ ഓപ്ഷൻസും ഇതിൻ്റെ അകത്തുണ്ട്. എല്ലാം കൂടുതലും ടച്ച് സ്ക്രീൻ ആണ്. അവർ ആ ഒരു മിനിമലിസ്റ്റിക് ഡിസൈൻ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ടച്ച് സ്ക്രീൻ ആണ്. കുറച്ചൊരു ഷോർട്ട് കട്ട് ബട്ടൺസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് വോള്യൂമും ഹോം ബട്ടണും അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. ഇത് വയർലെസ് ചാർജിങ് ആണ്, ഫോൺ നമുക്ക് ചാർജ് ചെയ്യാം. ബട്ട് ഒരു പ്രോബ്ലം ഉള്ളത് കുറച്ച് സ്പീഡിലോ അല്ലെങ്കിൽ ഒരു എക്സ് പവറിന് കുറച്ച് അധികം പവർ ഉള്ളത് കൊണ്ട് നമ്മൾ പെട്ടെന്നൊക്കെ ഒരു സ്റ്റോപ്പിൽ നിന്ന് എടുക്കാൻ നേരത്ത് ഫോൺ തെറിച്ചു പോകാൻ ഉള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ രണ്ടു മൂന്ന് വട്ടം പറ്റി. സ്ലോയിലാണെങ്കിൽ കുഴപ്പമില്ല. റോട്ടറി സെലക്ടർ വരുന്നുണ്ട്, നമുക്ക് ഡ്രൈവ് സെലക്ട് ചെയ്യാം. ഹാൻഡ് ബ്രേക്കും കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിലോട്ട് വരാൻ നേരത്ത് നമുക്ക് വെഹിക്കിൾ ഓപ്ഷൻസ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും ഡ്രൈവ് മോഡ്സ്, അതായത് ഈക്കോ, നോർമൽ, സ്പോർട്ട്, കസ്റ്റം എന്നിങ്ങനെയുള്ള ആ മോഡുകളുണ്ട്. എനർജി റിക്കവറി ഉണ്ട്. വൺ പെഡൽ driving നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാം. സ്റ്റാൻഡേർഡ് ആയിട്ട് ആ ഒരു ഫീച്ചർ ഓഫ് ആണ്, പക്ഷെ നമുക്ക് വേണമെങ്കിൽ അത് ആക്ടിവേറ്റ് ചെയ്യാം. ആക്ടിവേറ്റ് ചെയ്താൽ നമുക്ക് ബ്രേക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വണ്ടി ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കാൻ നേരത്ത് വണ്ടി ബ്രേക്കായിട്ട് സ്ലോ ആയിട്ട് അത് സ്റ്റോപ്പ് ആവും. സ്റ്റിയറിംഗിലേക്ക് വരാൻ നേരത്ത് ചെറിയൊരു സ്ക്രീൻ കൊടുത്തിട്ടുണ്ട് സ്റ്റിയറിംഗിന്റെ ഫ്രണ്ടിൽ. നമ്മുടെ നോർമൽ കിലോമീറ്റേഴ്സും ബാക്കി ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. ഈ സൈഡിൽ വരുന്നത്, ലെഫ്റ്റ് സൈഡിൽ വരുന്നത് നമ്മുടെ cruise control, adaptive cruise control, emergency braking, അതിൻ്റെ എല്ലാം ആ ഒരു ഡിസ്പ്ലേ അവിടെ കാണാം. നടുക്ക് വരുന്നതെന്ന് പറയുന്നത് നോർമൽ നമ്മുടെ സ്പീഡും നമ്മളുടെ സ്പീഡ് സൈൻ റെക്കഗ്നിഷൻ ഉണ്ട്. അപ്പോൾ റോഡിൽ സ്പീഡ് സൈൻ ഉണ്ടെങ്കിൽ അത് റീഡ് ചെയ്തിട്ട് അതിവിടെ ഡിസ്പ്ലേ ചെയ്യും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ റോഡ് സ്പീഡ് എത്രയാന്നുള്ളത്. പിന്നെ ബാറ്ററി, ചെറിയൊരു ബാറ്ററി ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈവ് മോഡ് ഏറ്റവും താഴെയും കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലെ ഡിസ്പ്ലേ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇപ്പൊ ഞാൻ അതിലെ ബാറ്ററി ഓപ്ഷൻസും എത്ര ബാറ്ററി ഉപയോഗിച്ചു എന്നൊക്കെയുള്ള ഓപ്ഷനാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഡിഫറെന്റ് ഓപ്ഷൻസ് സെറ്റ് ചെയ്യാം. നാവിഗേഷൻ അവിടെ വരുത്തുന്ന രീതിയിൽ ചെയ്യാം. ബ്രൈറ്റ്നെസ് അതെല്ലാം വരുത്താം. മ്യൂസിക്കിന്റെ ഡിസ്പ്ലേ കൊടുക്കാം. ടയർ പ്രഷറിന്റെ ഡിസ്പ്ലേ അതെല്ലാം അതിൽ നമുക്ക് ആവശ്യമുള്ള കണക്ക് അത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. സ്റ്റിയറിംഗിലേക്ക് വരാൻ നേരത്ത് ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. വീണ്ടും ഒരു മിനിമലിസ്റ്റിക് സ്റ്റിയറിംഗ് വീലാണ്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസ് ആണ് ഇതിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ ഉണ്ട്, ഡിസ്റ്റൻസ് കൺട്രോൾ, അതായത് നമുക്ക് അതിന്റെ റേഡാർ സിസ്റ്റം ഉപയോഗിച്ച് നമുക്ക് ഡിസ്റ്റൻസ് നമുക്ക് കൺട്രോൾ ചെയ്യാം. റൈറ്റ് സൈഡിൽ വരാൻ നേരത്ത് വോള്യൂം കൺട്രോൾ ആണ് സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ ഈ ഒരു കീയുടേത്. അതേ കണക്ക് നമുക്ക് ഈ സെറ്റിങ്സ് മാറ്റാനുള്ളൊരു ഡിസ്പ്ലേയും ഈ സ്റ്റിയറിംഗ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഡ്രൈവ് നല്ലതായിട്ടുണ്ട്, നല്ലൊരു പ്ലസന്റ് ഡ്രൈവ് ആണ്. ചെറിയൊരു പുറത്തുള്ള നോയ്സ് അകത്തോട്ട് കയറുന്നുണ്ട്. അപ്പൊ ക്യാബിൻ അത്രയ്ക്കൊരു ഇൻസുലേഷൻ ഇല്ല, എന്നാലും സ്റ്റിൽ വലിയ വലിയ കുഴപ്പമില്ല. വേറെ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല കണക്ക് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഒരു 100 110 എന്നുള്ള ഒരു സ്പീഡിൽ പോയിട്ടും നമുക്ക് നല്ല കണക്ക് കാറിന് പുറത്തൊരു കൺട്രോൾ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. സോ ഓവറോൾ ഡ്രൈവ് നല്ല നല്ല രസമായിട്ടുണ്ട്.
വലിയ തിരക്കില്ല, നല്ല സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്. ഓർമ്മയുണ്ട്, ഇവിടെ എല്ലാം പണി നടക്കുമായിരുന്നു, അതെല്ലാം ഇപ്പൊ മാറി.
അതെ അതെ
ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഫ്രണ്ടിലത്തെ വ്യൂ എടുക്കാം.
നമ്മളിനി മാക്കസിൽ പോകാൻ നോക്കുവാണ്. இந்த 20 മിനിറ്റ്സ് ഉണ്ട്. നമ്മളിപ്പം ഹൈവേന്ന് ഇവിടെ മാറി നമ്മളിപ്പം ഒരു ഏർബൻ ഏരിയയിൽ.
നല്ല രസമുണ്ടല്ല, നല്ല ക്വയറ്റ് നെയ്ബർഹുഡ്.
അതെ അതെ. നമ്മളിപ്പം ലഞ്ച് കഴിക്കാൻ വേണ്ടി മാക്കസിലേക്ക് പോവാം. സോ അന്നേരം മെയിൻ ഹൈവേന്ന് നമ്മൾ എക്സിറ്റ് എടുത്തു. അസ്കുട്ടൻ പറഞ്ഞ പോലെ ഒരു അർബൻ ഏരിയയിലേക്ക് കയറി നമ്മൾ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ഒരു ബ്യൂട്ടിഫുൾ ഏരിയ.
ഓക്കെ, നമ്മളിപ്പോ കഴിക്കാനുള്ളൊരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ന്യൂസാവിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ഒരു മക്ഡൊണാൾഡ്സിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ആദ്യം നമുക്ക് ഫുഡ് കഴിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബീച്ചിലോട്ട് ഇറങ്ങാം. അതാകുമ്പോൾ പിന്നെ ബീച്ചിൽ കിടക്കാൻ നേരത്ത് നമുക്ക് വിശപ്പ് തോന്നത്തില്ലല്ലോ. നമ്മളിവിടെ ഒരു മക്ഡൊണാൾഡ്സ് നമ്മൾ കണ്ടുപിടിച്ചു, അങ്ങനെ അങ്ങോട്ട് നമ്മൾ പോവുകയാണ്. ഡൊമിനോസും മക്ഡൊണാൾഡ്സും എല്ലാം ഉണ്ട്. ഏത് വേണമെങ്കിലും കഴിക്കാം. പാർക്കിംഗ് ഒക്കെ ഫുള്ളാന്ന് തോന്നുന്നു, നോക്കാം.
ഇല്ല, വലിയ തിരക്കില്ല അല്ലേ?
ഇല്ല, വലിയ അവിടെ അവിടെ അവരുടെ വണ്ടിയുണ്ട്.
ഇപ്പോൾ നമ്മൾ ബീച്ചിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ബീച്ചിലെത്തിയപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി. എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഒരു 3 മണിക്കൂറോളം നമ്മൾ ബീച്ചിൽ ടൈം സ്പെൻഡ് ചെയ്തു. നല്ല തിരക്കായിരുന്നു. ഈ പാർക്കിംഗ് കിട്ടാൻ ഒരു 10 റൗണ്ടോളം ഈ പാർക്കിങ്ങിന് ചുറ്റും ഒന്ന് റൗണ്ട് അടിക്കേണ്ടി വന്നു. നല്ല തിരക്കായിരുന്നു. വെളിയിലൊരു പാർക്കിംഗ് ഉണ്ട്, പെയ്ഡ് പാർക്കിംഗ് ആണ്. പക്ഷേ അതെല്ലാം ഫുള്ളായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സ് അവിടെ പോയിട്ട് ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് പാർക്കിംഗ് കിട്ടിയത്. ഈ ഹോളിഡേയ്സ് ആവാൻ നേരത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നല്ല തിരക്കാണ്. എല്ലാവരും പല സ്റ്റേറ്റിൽ നിന്നും എല്ലാം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ആളുകൾ വരും. Noosa ഹെഡ്സ് എന്ന് പറയുന്നത് നല്ലൊരു ഫേമസ് ബീച്ചാണ്. വണ്ടിയുടെ എക്സ്റ്റേണൽ വീഡിയോസ് ഒന്നും എടുത്തില്ല, ഇവിടുന്ന് എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. ഇനിയിപ്പം ഇവിടെ നിന്ന് എടുക്കാൻ നിന്നാൽ തിരിച്ചു പോകാൻ നമ്മൾ കുറച്ച് ലേറ്റാവും. അതുകൊണ്ടിപ്പോൾ തിരിച്ചെത്തിയിട്ട് നമുക്ക് എക്സ്റ്റേണൽ വീഡിയോസ് എല്ലാം എടുക്കാം. ഒരു 1.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് തിരിച്ച്. അപ്പോൾ വലിയ ട്രാഫിക്കൊന്നും കാണത്തില്ല. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ടൈമിൽ തന്നെ തിരിച്ചെത്താൻ പറ്റും. അപ്പോൾ ഇനി തിരിച്ചെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
ഫ്രണ്ട് വ്യൂവിൽ ഈ എക്സ് പവറിന് നല്ലൊരു അഗ്രസീവ് ലുക്കാണ് MG നൽകിയിട്ടുള്ളത്. ആ ഒരു ഫ്രണ്ട് ലിപ്പിന് ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷും ആ ഫ്രണ്ട് ഗ്രില്ലും ആ LED ലൈറ്റ്സും എല്ലാം കൂടെ നല്ലൊരു സ്പോർട്സ്, ഒരു അഗ്രസീവ് സ്പോർട്സ് car ലുക്കാണ് എക്സ് പവറിന് MG നൽകിയിട്ടുള്ളത്. സൈഡ് വ്യൂവിൽ വരാൻ നേരത്ത് ആ ഒരു 18 ഇഞ്ചിൻ്റെ അലോയ് വീൽസും ആ ഒരു ഓറഞ്ച് ബ്രേക്ക് കാലിപ്പേഴ്സ്, അതൊരു കവറാണ്. ബ്രേക്ക് കാലിപ്പറിന് MG കൊടുത്തിരിക്കുന്ന ഒരു കവറാണ്. അത് ആക്ച്വൽ ഒരു സ്പോർട്സ് ബ്രേക്ക് അല്ല. ആ ഓറഞ്ച് കളറ് ഒരു കവർ കൊടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു സ്പോർട്സ് ബ്രേക്കിൻ്റെ ഒരു ഫീല് കിട്ടും. ബാക്കിൽ നിന്നുള്ളൊരു വ്യൂവും അതിമനോഹരമാണ്. ട്വിൻ സ്പോയിലേഴ്സ് കൊടുത്തിട്ടുണ്ട് ബാക്കിൽ. പിന്നെ ആ ഒരു റെഡ് LED lights ബാക്കിൽ കൊടുത്തിട്ടുണ്ട്, അത് ബ്രേക്ക് ലൈറ്റായിട്ട്. മൊത്തത്തിൽ നല്ലൊരു ചെറിയ ഹാച്ച് ബാക്ക് സ്പോർട്സ് ഫീലുണ്ട് വണ്ടിക്ക് മൊത്തത്തിൽ. ആ ഒരു ഡിഫ്യൂസർ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഗ്രേ കളറിൽ. ഓവറോൾ ആ ഒരു സ്പോയിലറും ആ ഒരു റിംസും എല്ലാം കൂടെ വെച്ച് നോക്കാൻ നേരത്ത് ഒരു നല്ലൊരു സ്പോർട്സ് ഫീൽ ഉണ്ട് വണ്ടിക്ക്. വണ്ടിയുടെ അകത്തോട്ട് കയറാൻ നേരത്ത് നമുക്ക് കീലെസ് എൻട്രി കൊടുത്തിട്ടുണ്ട്. ആ ഹാൻഡിലിൽ ഡോറിൽ ബട്ടണിൽ പ്രസ് ചെയ്താൽ മതി, നമുക്ക് ഡോർ അൺലോക്ക് ആവും. ഇലക്ട്രിക് സീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു അൽക്കൻറ്റാര ഫിനിഷ് നല്ലൊരു ലുക്കാണ് സീറ്റിന് നൽകുന്നത്. അകത്ത് കയറാൻ നേരത്ത് ഈ MG4 ഇലക്ട്രിക്കിന് സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഒന്നുമില്ല. നമ്മൾ കീ ആയിട്ട് എൻട്രി ചെയ്ത് ഡോറ് ക്ലോസ് ചെയ്ത് കാല് നമ്മൾ ബ്രേക്കിന് മുകളിൽ വെക്കാൻ നേരത്ത്, ബ്രേക്ക് പെഡലിൽ ചവിട്ടാൻ നേരത്ത് വണ്ടി ഓണാവും. സോ ആ സിസ്റ്റം റെഡി എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ വണ്ടി റെഡി ടു ഡ്രൈവ് ആണ്. അങ്ങനെ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണൊന്നുമില്ല. ആ സിസ്റ്റം റെഡി എന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റോട്ടറി സെലക്ടർ നമുക്ക് ഡ്രൈവിലോട്ട് ഇട്ടിട്ട് നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാവുന്നതാണ്. സോ അതിൽ കാണാം ആ ഡി എന്നുള്ളത് ഡ്രൈവ് സെലക്ട് ആയിട്ടുണ്ട്. അത് നല്ലൊരു ഫീച്ചറാണ്. നമ്മൾ പുറത്തോട്ട് വണ്ടി ഓഫ് ചെയ്യാനും അതേ ടെക്നിക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ലോക്ക് ചെയ്യുക, വണ്ടി ഓഫ് ആയിക്കോളും. ബാക്ക് സീറ്റിലേക്ക് വരാൻ നേരത്ത് ആ ഒരു അൽക്കൻറ്റാര ഫിനിഷ് തന്നെ ബാക്ക് സീറ്റിലും കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിളാണ് സീറ്റ്സ്. ഫ്രണ്ട് സീറ്റിൻ്റെ ബാക്കിലായിട്ട് ആ ഒരു പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫോണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ സേഫായിട്ട് വെക്കാം. നല്ല കംഫർട്ടബിളായിട്ടിരിക്കാം. പിന്നെ ഒരു ഹാച്ച് ബാക്കിൻ്റേതായിട്ടുള്ള ഒരു കൺസ്ട്രെയിൻ ഉണ്ട്, എന്നാലും സീറ്റ്സൊക്കെ വളരെ കംഫർട്ടബിളാണ്.
MGയുടെ ബൂട്ടിലേക്ക് വരാൻ നേരത്ത് അത്യാവശ്യം ഒരു സ്പേസ് ഉണ്ട് ബൂട്ടിൽ. 363 ലിറ്റേഴ്സാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കാറിൻ്റെ കൂടെ വരുന്ന ചാർജറുണ്ട്. അതൊരു ഹോം ചാർജറാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. നമ്മുടെ നോർമൽ വാൾ സോക്കറ്റിൽ പ്ലഗ് ചെയ്തിട്ട് നമുക്ക് ഈ കാറ് ചാർജ് ചെയ്യാം. ഈ ചാർജർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്ലോ ചാർജറാണ്. 22 അവേഴ്സ് എടുക്കും ഇത് ഫുൾ ചാർജ് ആവാനായിട്ട്. നമ്മളൊരു 6 കിലോ വാട്ടിൻ്റെ ഒരു ചാർജർ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു 9 അവേഴ്സിൽ നമുക്ക് ഇതിനൊരു ഫുൾ ചാർജ് ചെയ്യാം. അതേ കണക്ക് DC fast charging, അതായത് പബ്ലിക് ചാർജിങ് സ്റ്റേഷൻസിൽ DC charging ഉപയോഗിച്ചാണെങ്കിൽ ഒരു മണിക്കൂറിൽ 80% വരെ ചാർജിങ് നമുക്ക് ചെയ്യാം. ഇവിടെ ഇലക്ട്രിക് വണ്ടികളുടെ കൂടെ ഒന്നും സ്പെയർ വീല് വരുന്നില്ല. എക്സ്പവറിനും അത് തന്നെയാണ് അവസ്ഥ. സ്പെയർ വീലില്ല. പക്ഷേ ഒരു ടയർ റിപ്പയർ കിറ്റും എയർ പമ്പും എല്ലാം കൊടുത്തിട്ടുണ്ട്. 300 കിലോ വാട്ട്സ്, അതായത് 400 ഹോഴ്സ് പവറോളം വരും ഈ MG4 X പവറിൻ്റെ പവർ. 600 ന്യൂട്ടൺ മീറ്റർ ടോർക്കുണ്ട്. നല്ല ഫാസ്റ്റാണ്. 0 to 100 3.8 സെക്കൻഡ്സിൽ കവർ ചെയ്യും. ലോഞ്ച് കൺട്രോൾ ഫീച്ചേഴ്സും ലാപ്പ് ടൈം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും എല്ലാം MG ഈ എക്സ് പവറിന് കൊടുത്തിട്ടുണ്ട്. ഓവറോൾ നോക്കിയാൽ ഒരു നല്ല powerful small electric hatch back ആണ് MG X power. MG X പവറിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe to my YouTube channel. അടുത്ത വീഡിയോയിൽ മറ്റൊരു വണ്ടിയായിട്ട് വരുന്നതായിരിക്കും. Thank you guys for watching.